ആത്മീയ ഗുരുവും ശ്രീ മഹേശ്വർനാഥ് ബാബാജിയുടെ ശിഷ്യനുമായ ശ്രീ എം എഴുതിയ ജന്മാന്തര യാത്രകൾ എന്ന പുസ്തകത്തെ ആധാരമാക്കി തയ്യാറാക്കിയ ഒരു പുസ്തകാവലോകനമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ അധ്യായത്തിൽ പറയുന്നത് തന്ത്രയെക്കുറിച്ചാണ്. ഇത് പന്ത്രണ്ടാമത്തെ ഭാഗമാണ്. ഇതിനു മുൻപുള്ള ഭാഗങ്ങൾ കണ്ടുകാണുമല്ലോ. ഈ അധ്യായത്തിൽ പരാമർശിക്കുന്ന അനുഭവങ്ങൾ, സംഭവങ്ങൾ, ആത്മീയ വിവരണങ്ങൾ പുസ്തകത്തിൽ അവതരിപ്പിച്ചിരിക്കുന്ന ആശയങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള വ്യക്തിപരമായ വായനാനുഭവത്തിന്റെ പുനർവിവരണമാണ്. നമുക്ക് പുസ്തകത്തിലേക്ക് പോകാം.
ഈ അധ്യായം മഹേശ്വർനാഥ് ബാബാജിയുമായി ഞാൻ നടത്തിയ ഒരു ദീർഘസംഭാഷണത്തിൽ നിന്നുദിച്ച ചിന്തകളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. തന്ത്രം എന്ന പദം പലർക്കും ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ഒന്നാണ്. വ്യത്യസ്ത വ്യാഖ്യാനങ്ങളും തെറ്റിദ്ധാരണകളും അതിനെ ചുറ്റിപ്പറ്റി നിലനിൽക്കുന്നുണ്ട്. ബാബാജിയുടെ ഉപദേശങ്ങളിൽ നിന്നു ഞാൻ ഗ്രഹിച്ച അർത്ഥം ലളിതമായി ഇവിടെ പങ്കുവയ്ക്കുകയാണ്. തന്ത്രം എന്നത് സത്യത്തെ സമീപിക്കുന്ന ഒരു പ്രത്യേക മാർഗമാണ്. ലക്ഷ്യസാധ്യതയ്ക്കായി ക്രമബദ്ധമായ പ്രവർത്തനരീതികളെയും ആന്തരിക ഉപകരണങ്ങളെയും പ്രയോഗത്തിലാക്കുകയാണ് ഇതിന്റെ സ്വഭാവം. ഭോഗത്തിലൂടെ യോഗം എന്ന ആശയമാണ് തന്ത്രത്തിന്റെ അടിത്തറ. ഇന്ദ്രിയാനുഭവങ്ങളിലൂടെയോ ജീവിതാനുഭൂതികളിലൂടെയോ പരമസത്യത്തോടുള്ള ഐക്യം സാധ്യമാകുമെന്നതാണ് ഇതിന്റെ സൂചന. പക്ഷേ ഈ ആശയം പലപ്പോഴും തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. മദ്യപാനവും അശ്ലീലതയും മാത്രമാണ് തന്ത്രമെന്ന ധാരണ വ്യാപകമാണ്. എന്നാൽ അത് തന്ത്രത്തിന്റെ യഥാർത്ഥ ലക്ഷ്യത്തിൽ നിന്ന് വളരെ അകലെയാണ്. ചില അധപ്പതിത മനോഭാവങ്ങളുള്ളവർ അത്തരം പ്രവൃത്തികളെ തന്ത്രമെന്ന പേരിൽ സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും അതാണ് തന്ത്രത്തിന്റെ അന്തസത്തയെന്ന് പറയാനാവില്ല.
വേദാന്തം നിരാകാരവും അഗ്രാഹ്യവുമായ ബ്രഹ്മത്തെപ്പറ്റി സംസാരിക്കുമ്പോൾ തന്ത്രം അനുഭവത്തിലൂടെ ഗ്രഹിക്കാവുന്ന ഒരു സത്യത്തിലേക്കാണ് സാധകനെ നയിക്കുന്നത്. സ്ഥൂലതലത്തിൽ നിന്നും സൂക്ഷ്മതലത്തിലേക്കും അവിടെ നിന്ന് അതിസൂക്ഷ്മമായ ബോധാവസ്ഥയിലേക്കുമുള്ള യാത്രയാണ് തന്ത്രസാധന. മനസ്സ് അതിന്റെ ചലനങ്ങൾ ശമിപ്പിച്ച് പൂർണ്ണ നിശ്ചലാവസ്ഥയിലെത്തുമ്പോൾ അറിയപ്പെടാത്ത സത്യത്തെ നേരിട്ടറിയാനുള്ള കഴിവ് ഉദിക്കുന്നു. ഒരു യഥാർത്ഥ തന്ത്രസാധകൻ മനുഷ്യന്റെ എല്ലാ ആഗ്രഹങ്ങളെയും പരമസത്തയിലേക്കുള്ള ഉള്ളിലെ ആകാംക്ഷയായി കാണുന്നു. അനുഭവങ്ങൾ, ആസ്വാദനങ്ങൾ, നേട്ടങ്ങൾ ഇവയെല്ലാം തന്നെ ആന്തരിക പൂർണ്ണതയിലേക്കുള്ള യാത്രയുടെ ഭാഗങ്ങളാണെന്ന് അവൻ തിരിച്ചറിയുന്നു.
ചിലർ മദ്യപാനത്തിലൂടെ മനസ്സിന്റെ വേഗം താൽക്കാലികമായി കുറച്ച് വിശാരത അനുഭവിക്കാൻ ശ്രമിക്കുന്നതുപോലെ തന്ത്രസാധനയും ബോധത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കാനുള്ള ശ്രമമാണ്. എന്നാൽ അതിന് നിയന്ത്രണവും ബോധപൂർവതയും അനിവാര്യമാണ്. ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ ജീവിതത്തിൽ നിന്നുള്ള ചില സംഭവങ്ങൾ ഇതിനുദാഹരണമാണ്. ലോകത്തെ മറന്ന സമാധിസ്ഥിതിയിൽ ലയിച്ചിരുന്ന അദ്ദേഹത്തെ പലരും പുറമേ നിന്ന് തെറ്റിദ്ധരിച്ചു. എന്നാൽ അത് ഇന്ദ്രിയലഹരിയല്ല, ആന്തരികാനന്ദത്തിന്റെ ഉന്മാദാവസ്ഥയായിരുന്നു. ഈ വ്യത്യാസം തിരിച്ചറിയാൻ ആന്തരദൃഷ്ടി വേണം.
ചില ഗ്രന്ഥങ്ങൾ തന്ത്രത്തെ വാമാചാരവും സമയാചാരവും എന്നിങ്ങനെ വിഭജിക്കുന്നുണ്ടെങ്കിലും ബാബാജിയുടെ അഭിപ്രായത്തിൽ ഇത് കൃത്രിമമായ വേർതിരിവാണ്. മനസ്സ് പൂർണ്ണമായി ശുദ്ധീകരിക്കപ്പെടുമ്പോൾ വലതുമാർഗവും ഇടതുമാർഗവും ഒരേ ലക്ഷ്യത്തിലേക്കാണ് നയിക്കുന്നത്. ചില തന്ത്രപാഠങ്ങളിൽ പറയുന്ന പഞ്ചമകാരങ്ങൾ തുടക്കത്തിലെ പരിശീലന ഘട്ടങ്ങൾ മാത്രമാണ്, അവ അന്തിമ ലക്ഷ്യമല്ല. ലൈംഗികാനുഭവത്തെക്കുറിച്ചുള്ള തന്ത്രവീക്ഷണവും പലപ്പോഴും തെറ്റായി മനസ്സിലാക്കപ്പെടുന്നു. സാധാരണ മനുഷ്യന്റെ അഹംബോധം താൽക്കാലികമായി ലയിപ്പിക്കുന്ന അപൂർവ നിമിഷങ്ങളിലൊന്നാണ് ആ അനുഭവം. എന്നാൽ നിയന്ത്രണമില്ലാതെ അത് പിന്തുടർന്നാൽ അധഃപതനത്തിലേക്കാണ് വഴിമാറുക. യഥാർത്ഥ തന്ത്രസാധനയിൽ യോഗ്യനായ ഗുരുവിന്റെ മേൽനോട്ടത്തിൽ മാത്രമേ ഇത്തരം പരിശീലനങ്ങൾ അർഹവത്താകൂ. ശരിയായ മാർഗനിർദ്ദേശത്തോടെ ചെയ്താൽ ആ ഊർജം ശരീരത്തിലെ ഉയർന്ന കേന്ദ്രങ്ങളിലേക്കു മാറ്റുവാൻ കഴിയും. ഒരിക്കൽ ആന്തരിക ആനന്ദം ഉയർന്ന ചക്രങ്ങളിലൂടെയാണ് അനുഭവപ്പെടാൻ തുടങ്ങുന്നത് എങ്കിൽ ശാരീരിക അനുഭവങ്ങൾക്ക് മുൻഗണനയില്ലാതാകും. അപ്പോൾ അവ സാധനയിലെ ഒരു തുടക്കഘട്ടമായി മാത്രം ശേഷിക്കും. തന്ത്രയോഗത്തിന്റെ ഹൃദയകേന്ദ്രം കുണ്ഡലിനി ശക്തിയാണ്. മനുഷ്യന്റെ നട്ടെല്ലിന്റെ താഴത്തെ ഭാഗത്ത് മൂലാധാര ചക്രത്തിൽ സർപ്പത്തെപ്പോലെ ചുരുണ്ടുകിടക്കുന്ന ഈ ഊർജത്തെ ഉണർത്തുകയാണ് യോഗിയുടെയും താന്ത്രികന്റെയും ലക്ഷ്യം. സുഷുമ്നാ നാഡിയിലൂടെ ആ ശക്തി ഉയർത്തി ശിരസിലെ സഹസ്രാര ചക്രത്തിൽ ലയിപ്പിക്കുമ്പോൾ സാധകൻ അസ്തിത്വത്തിന്റെ പരമാവസ്ഥയെ അനുഭവിക്കുന്നു. അവസാനം കുണ്ഡലിനി ശക്തി ബോധത്തിന്റെ പരമസത്തയായി കരുതപ്പെടുന്ന സദാശിവ തത്വവുമായി ഒന്നിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് സാധകൻ എത്തുന്നു. ഈ ലയനത്തിലൂടെയാണ് സമാധി എന്ന ദിവ്യാവസ്ഥ യോഗികൾ അനുഭവിക്കുന്നത്. അവിടെ ഉദിക്കുന്ന അതീന്ദ്രിയാനുഭൂതി വാക്കുകളാൽ വിവരിക്കാനാവാത്തതാണ്. മഹാഗുരു ആദിശങ്കരാചാര്യർ തന്റെ സൗന്ദര്യലഹരിയിൽ ഈ അവസ്ഥയെ പരമസൗന്ദര്യത്തിന്റെ അവാച്യാനുഭവമായി വിശേഷിപ്പിച്ചിരിക്കുന്നു. ശിരസിലെ ഉന്നത കേന്ദ്രത്തിലെത്തുന്നതിനു മുൻപ് കുണ്ഡലിനി ശക്തി സുഷുമ്നാ നാഡിയിലൂടെ നിരവധി ചക്രങ്ങൾ കടന്നുപോകുന്നു. ഈ യാത്രക്കിടെ സാധകനു മുമ്പിൽ പുതിയ ബോധവാതായനങ്ങൾ തുറക്കപ്പെടുന്നു. മനസ്സിന്റെ സൂക്ഷ്മതലങ്ങൾ വികാസം പ്രാപിക്കുകയും സാധാരണ മനുഷ്യൻ അതിശയകരമെന്ന് കരുതുന്ന കഴിവുകളും ആന്തരിക ശേഷികളും പ്രകടമാകുകയും ചെയ്യുന്നു.
സ്ത്രൈണതത്വമായി കണക്കാക്കപ്പെടുന്ന കുണ്ഡലിനിയും പുരുഷതത്വമായ ശിവനും ഒന്നിക്കുമ്പോൾ മനുഷ്യബോധം അതിന്റെ പരിണാമത്തിലെ ഒരു ഉയർന്ന ഘട്ടത്തിലേക്ക് കടക്കുന്നു. അത്തരമൊരു യോഗിയെയും ഒരു സാധാരണ മനുഷ്യനെയും താരതമ്യപ്പെടുത്തിയാൽ അത് മനുഷ്യനും ആദിമാവസ്ഥയിലുള്ള ജീവിയും തമ്മിലുള്ള വ്യത്യാസത്തോട് സമാനമാണെന്ന് പറയാം.
യോഗമാർഗത്തിലൂടെ കുണ്ഡലിനിയെ ഉണർത്തുന്നതിനൊപ്പം താന്ത്രിക സമ്പ്രദായത്തിൽ പ്രത്യേക മന്ത്രങ്ങളും ഉപയോഗത്തിലുണ്ട്. പതിനഞ്ചും പതിനാറും അക്ഷരങ്ങളടങ്ങിയ രണ്ടു പ്രധാന ശ്രീവിദ്യാ മന്ത്രങ്ങൾ അവയിൽ ഉൾപ്പെടുന്നു. ഇവയുടെ ഉപാസന ആദ്യഘട്ടത്തിൽ ബാഹ്യരൂപത്തിലുള്ള ശ്രീചക്രാരാധനയായിരിക്കും. പിന്നീടത് ഹൃദയകേന്ദ്രത്തിലേക്കും അവസാനം ശിരസിലെ ഉന്നത ചക്രത്തിലേക്കുമുള്ള ആന്തരികാനുഭവമായി മാറുന്നു. ബാബാജിയുടെ അളവറ്റ കരുണ കൊണ്ടാണ് തന്ത്രവും യോഗവും തമ്മിൽ സന്തുലിതമായി ചേർത്തൊരു മാർഗം എനിക്ക് പഠിപ്പിക്കപ്പെട്ടത്. അതിന്റെ പ്രായോഗിക ഫലം ഞാൻ വ്യക്തിപരമായി അനുഭവിച്ചിട്ടുള്ളതിനാൽ അതിന്റെ പ്രാബല്യം ആത്മവിശ്വാസത്തോടെ പറയാൻ എനിക്ക് കഴിയും. മനുഷ്യശരീരത്തിലെ പ്രധാന ചക്രങ്ങൾ സാധാരണയായി ഇങ്ങനെ വിവരിക്കപ്പെടുന്നു. ഒന്ന്, നട്ടെല്ലിന്റെ അടിവശത്തെ മൂലാധാര കേന്ദ്രം. രണ്ട്, ജനനേന്ദ്രിയങ്ങൾക്ക് മുകളിലുള്ള സ്വാധിഷ്ഠാന കേന്ദ്രം. മൂന്ന്, നാഭിമേഖലയിലെ മണിപൂരക കേന്ദ്രം. നാല്, നെഞ്ചിന്റെ മധ്യത്തിലുള്ള അനാഹത കേന്ദ്രം. അഞ്ച്, കഴുത്തിനടുത്തുള്ള വിശുദ്ധി കേന്ദ്രം. ആറ്, ശിരസിലെ ഉന്നതമായ സഹസ്രാര കേന്ദ്രം. മഹാനായ ഗോരക്ഷക്നാഥ് രണ്ടു കേന്ദ്രങ്ങൾ കൂടി ഇതിനോട് ചേർക്കുന്നു. ഒന്ന് ചെറുനാക്കിന്റെ സമീപസ്ഥമാണ്, മറ്റൊന്ന് ഭ്രൂമധ്യത്തിലും സ്ഥിതി ചെയ്യുന്നു.
ചക്രങ്ങളെക്കുറിച്ച് മുൻപരിചയമില്ലാത്തവർക്കായി ലളിതമായി പറയുകയാണെങ്കിൽ, താഴെയുള്ള കേന്ദ്രത്തിൽ നിന്ന് മുകളിലേക്കുള്ള ചക്രങ്ങൾ ഓരോന്നും വ്യത്യസ്ത നിറങ്ങളാൽ അനുഭവപ്പെടുന്നു. അവ ക്രമമായി സ്വർണവർണം, വെള്ളിനിറം, അഗ്നിവർണം, ആകാശനീല, ഗാഢനീല, ശുദ്ധവെളുപ്പ് എന്നിങ്ങനെയായിരിക്കും. ഓരോ ചക്രത്തിനും അതിൻ്റേതായ ചിഹ്നങ്ങളും രൂപകൽപ്പനകളുമുണ്ട്. ത്രികോണങ്ങൾ, അർദ്ധചന്ദ്രങ്ങൾ, താമരദളങ്ങൾ, നക്ഷത്രരൂപങ്ങൾ തുടങ്ങിയവ. അതുപോലെ താഴെ നിന്ന് മുകളിലേക്കുള്ള ചക്രങ്ങളെ സജീവമാക്കുന്ന പ്രത്യേക ബീജാക്ഷരങ്ങളും ക്രമാനുസൃതമായി ജപിക്കപ്പെടുന്നു. ഇവയെല്ലാം അടിസ്ഥാന വിവരങ്ങളാണ്. ഇതിലുപരിയുള്ള സൂക്ഷ്മവിദ്യകൾ ഗുരുമുഖേന നേരിട്ട് അഭ്യസിക്കേണ്ടവയാണ്. ഈ ചക്രസങ്കേതങ്ങളുമായി ക്രിയായോഗത്തിനുള്ള ബന്ധത്തെക്കുറിച്ച് ക്രിയായോഗം എന്ന അധ്യായത്തിൽ ഞാൻ കൂടുതൽ വിശദമായി വിശദീകരിക്കുന്നതാണ്.
പുണ്യാത്മാക്കളെ, ഈ ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. കൂടുതൽ ആത്മീയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.